ഒരാൾ സ്പ്രേ ഒക്കെ അടിച്ച് സിമ്പിളനാവും. അയ്യോ, ഇന്ന് നേരത്തെ കുർബാന തുടങ്ങും. ഇന്ന് സൺഡേ സ്കൂളില്ല കേട്ടോ, പൊതുയോഗം ആയതുകൊണ്ട് സൺഡേ സ്കൂളില്ല. സൺഡേ സ്കൂളില്ലെന്നാ പറഞ്ഞേക്കുന്നേ. അപ്പം ഞങ്ങൾ കുർബാനയും കണ്ടിട്ട് വരാം. കുർബാന കണ്ടിട്ട് മാമിയുടെ അടുത്ത് ഒന്ന് കയറിയാൽ ചിങ്ങി പോരും കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇന്ന് മുറ്റം തൂക്കാൻ കുറേ ദിവസം കൊണ്ട് ഒരുങ്ങുന്നുണ്ട്, മഴ കാരണം പറ്റുന്നില്ല. അപ്പം ഇന്ന് കരിയിലേക്ക് ഒന്ന് തൂത്ത് വൃത്തിയാക്കാന്നൊക്കെ കണ്ടിരിക്കുക, പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നടക്കുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ തുണികളൊക്കെ ഇന്നലെ നമ്മൾ കഴുകി പോയേച്ചും വരാം. വാ. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉം.
മാമ കൊണ്ടുവന്ന ട്രെയിൻ കിടക്കുന്നു.
ഉം.
അത് പൊട്ടിച്ചു കളഞ്ഞു കണ്ടോ?
കുറുമ്പിച്ചമ്പരത്തി കണ്ട, ഇവിടെ ഒരാൾ വെളുത്തും ഇവിടെ ഒരാൾ പിങ്ക് കളറും കണ്ട.
റെഡും ഉണ്ട് അതുകൊണ്ട്.
ജാനിക്കുട്ടി എപ്പോഴും പറയുന്നത് മാമിയുടെ കുറുമ്പിച്ചമ്പരത്തി. അത് ജാനിക്കുട്ടി ബാലഗോകുലത്തിന് പോയി.
ഓനക്കുട്ടനെ കാണിക്കല്ലേ?
മോനുക്കുട്ടൻ, അയ്യോ മോനുക്കുട്ടനല്ല, കുഞ്ഞോൻ പോളിയോ മരുന്ന് കഴിക്കാൻ പോയി.
അമ്മ എന്നെ കാണിക്കല്ലേ?
എന്തോ അതെന്താ അതെന്താ ജാനിക്കുട്ടിയുടെ സൈക്കിളെ കയറിയിരിക്കുക.
എത്ര മതി.
കുഞ്ഞോ പോളിയോ മരുന്ന് കുടിച്ചോ? ഏ, കയ്യെ മാർക്ക് ചെയ്തു. എന്തേ കാണിച്ചേ മാമി, ഒന്ന് കാണിച്ചേ. ഇറക്കടാ, ഇങ്ങോട്ട് വന്നേ നോക്കട്ടെ. ഓ ആ എന്തി എവിടെ
കുഞ്ഞോന്റെ സൈക്കിളുണ്ട്.
പോളിയോ മരുന്ന് കഴിച്ചു, പോളിയോ മരുന്ന് കൊള്ളായിരുന്നോ? കൊള്ളായിരുന്നോ?
ഇനി എപ്പോ വരും ജാനി?
ഏ
എന്ത് ഈ കാറ് കാറ് കാണുന്നില്ല. എന്തെങ്കിലും കാറ്
ആരുടെ ഇത്? പോയോ? അയ്യോ, ഇളകി പോയോടി പൊന്നോ. ഇത് ആരാ ഇളക്കി കളഞ്ഞു? കുഞ്ഞു വന്നോ? അയ്യോ, ഇളകി അതിന്റെ അകത്ത് പോയില്ലയോ?
ഇളകിയ വരത്തില്ല.
അയ്യോ, തുറക്കാനൊക്കത്തില്ലല്ലയോ? അയ്യോ, അതിനകത്ത് ഉമ്മത്താ, ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മത്താ. ഉം വരേ ഉള്ളൂ. ഞാൻ എന്നോട് മാമി പറഞ്ഞു. കുഞ്ഞു നെത്തോലി. ഇന്ന് മാമിയുടെ സ്പെഷ്യൽ പാവയ്ക്ക തീയൽ. മാമനെ കൊതിയ മാമനെ കൊതി പിടിച്ചിരിക്കുക.
മാമി എടുത്ത്
മാമിയെ കണ്ടപ്പോ തൊട്ട് തീയൽ കൂട്ടണം. പാവയ്ക്ക തീയൽ റെഡിയായി കേട്ടോ. ഇവിടെ ഒരാളിന്ന് ഭയങ്കര ജോലിയില്ല, ഞാൻ കാണിക്കാം. വളരെ എളുപ്പമുള്ള പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രസന്നത ആ മുഖത്തുണ്ടല്ലേ.
രാമ വാ വാ രാമ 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 വാ.
കുഞ്ഞിൻ്റെ കാല് പൊള്ളും,
ചെരുപ്പിട്ടുണ്ടോ? ചെരുപ്പിട്ടുണ്ടോ?
ചെരുപ്പിട്. റോഡിൽ പോകണ്ട, അവിടെ പകുതി നിന്നാ മതി കേട്ടോ. കുഞ്ഞിനെ കുഞ്ഞിനെ കൊണ്ട് റോഡിൽ കയറരുത് കേട്ടോ മക്കളെ. ചാച്ചി വരുന്നു, ചാച്ചി. ആ കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് വരരുത്. അങ്ങോട്ട് ഇറങ്ങിയതാ മോനെ വിളിക്കാനപ്പോ ഇവിടെ വീണ്, അതിനാ കരഞ്ഞു.
ഡാൻസ് ഉണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു. ആ
മൂന്നരയ്ക്ക് പോണോ? എപ്പോ അവരോട് മൂന്നരയ്ക്ക് പോയിട്ട്?
അഞ്ചു മണിക്ക് വരും, അല്ലെ ചിലപ്പോ നാല് മണിക്ക്.
ഞാൻ അടയ്ക്കുന്നു.
എന്താ പൊന്നു? ആ ആ
വില കൊടുത്തിട്ട് നിൽക്കത്തില്ല.
ആ
എനിക്ക് രാമൻ
കൊള്ളാം കേട്ടോ ജാനിക്കുട്ടി.
തല വിളിക്കുന്നുണ്ടോ? എന്തോ വെക്കാൻ എന്തോ ബലൂണോ വല്ലോ വേണോ അല്ലേ?
മീൻ കഴുകാൻ എത്ര പേരാന്ന് നോക്കി.
ഇനി കുറച്ച് ആൾക്കാരെയും കൂടെ കേട്ടി.
ചോറുണ്ണാൻ പോ പ്രിയങ്ങളെ. നെത്തോലി വറുത്തതുണ്ട്.
എന്റെ മമ്മിക്ക് ഞാൻ അയച്ചെടുക്കുന്നു. മതിയോ മാമി?
ആ ഇച്ചിരി.
അയ്യോ, നെത്തോലി ഇല്ലേ? ഉണ്ട്, ആവശ്യത്തിന്. എവിടെ നെത്തോലിയില്ല?
ഇവിടെ കുറേ പൂക്കളുണ്ടായി നിപ്പുണ്ട്, കാണിക്കാമേ.
സൂര്യകാന്തി.
പക്ഷെ ഇത് കൊണ്ടുപോയി നട്ടാ അങ്ങ് കാടാകും.
അല്ല, എവിടെ കൊണ്ട് ഇട്ടതാ?
പക്ഷെ പൂ കാണാൻ നല്ല ഭംഗിയാ കണ്ടോ. സൂര്യകാന്തി പൂവിൻ്റെ ഒരു വകഭേദം.
മാമി, കഴിഞ്ഞ ദിവസം ഇവിടെ മഴവില്ല് വന്നു.
ആ വെള്ളമുണ്ടോ? വെള്ളം പറ്റിയില്ലയോ? ആഹാ, മീൻ തുള്ളിക്കളിക്കുന്നു മീൻ.
കണ്ടോ കണ്ടോ, നമുക്ക് കാണാവോ?
ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മാമി.
കാണത്തി.
ആ വാഴയുടെ ആ ഉണങ്ങിയിരിക്കുന്നതിന്റെ വാഴയുടെ ഇപ്പുറത്തെ സൈഡിലുണ്ട്.
ആ കണ്ടോ, ഓ ഉണ്ട് കണ്ടോ മീനത്.
എടാ, അവിടെ ഞാൻ തന്നെ നമ്മുടെ മോനക്കുട്ടൻ ഇവിടെ കണ്ടത്തെ ഇറങ്ങി നടക്കുവാണ്.
പുലി വല്ലതും ഉണ്ടോടാ?
ഓ, സൂക്ഷിക്കണം
കണ്ടോ, അത് അതിലേ ഇറങ്ങട്ടെ. ആ ഉണ്ട്, അതിലെ
സൂക്ഷിക്കണം, എന്തേലും ഉണ്ടോ നോക്കി.
നാടാ വേലി കെട്ടാ.
ഇല മൂത്ത് മറിഞ്ഞിരിക്കുന്നു. പൂ പിച്ച് പോയതാണ്.
മുട്ടൊന്നും കളയുന്നില്ല. പണ്ടത്തെ ഒരു ഓർമ്മയുള്ളൂ, മുട്ടത്തോരൻ കഴിക്കുന്ന പോലെ.
ഉം.
ഇതമ്മ തോരൻ വെച്ച് തന്നെ.
ഇപ്പം മുരിങ്ങ പൂക്കുന്ന സമയം. ഇത് നല്ല ടേസ്റ്റുള്ള മുരിങ്ങയ്ക്കാ കേട്ടോ.
പക്ഷേ ഇത് ഇതിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് എല്ലാം അങ്ങ് ഇതായി, ചൂടലായി. മുട്ടയും കൂടെ ചിക്കിയാണേ.
ആ ആ മുരിങ്ങക്കമ്പ് എടുക്കാൻ വന്നേ കേട്ടോ. മുരിങ്ങക്കമ്പ് എത്ര എണ്ണം എടുത്തെന്നറിയോ? കാണിക്കാം. ഉച്ചയൂണൊക്കെ കഴിഞ്ഞു ഞങ്ങൾ പോവാനിറങ്ങും.
എടുത്തിട്ട് പോയേനെ. ചവിട്ടിട്ട്
കൂക്കുഅമ്മ
എന്റെ ടയർ ശരിയാക്ക.
അമ്മമ്മയ്ക്കുള്ള ചോറും കൊണ്ടുപോയി. മാമിയമ്മ ചോറുണ്ണുന്നു. സ്പെഷ്യൽ പാവയ്ക്ക തീയലും
ഞങ്ങള് ചോറുണ്ട്.
ഞങ്ങൾ കഴിച്ചു.
പാവയ്ക്ക തീയൽ, നെത്തോലി വറുത്തത്,
ആ
ഹലോ,
പയർ തോരൻ. നിങ്ങളൊക്കെ കഴിച്ചോ? ഓടി വായോ.
ചിഞ്ചുക്കുട്ടി, ചിഞ്ചു ചിഞ്ചു.
ഒരാള് ഇത് ചെയ്യുന്നു, ഓടി വായോ, നിങ്ങൾ കഴിച്ചോ?
ആ അതെ അതെ, ഒരമ്മ ഇല്ലയോ?
പാവയ്ക്ക തീയല്, പയർ തോരൻ, പിന്നെന്തുവായിരുന്നു, നെത്തോലി വറുത്തത്.
ആ
മാമി, ഇവളുടെ പേര് ചിഞ്ചു.
എന്തോ ചിഞ്ചുവോ?
ആ, ചിഞ്ചുക്കുട്ടി.
ആ കുഞ്ഞു ഉറക്കമാണ്. ഞങ്ങളിനിയും വീട്ടിൽ പോവാ.
ഇങ്ങോട്ട് വന്ന എടുത്ത്.
ആ പിന്നെ മാമി അവിടെ ചുമ്മാ നിൽക്കില്ലേ. ഓ ഞാൻ മുരിങ്ങക്കമ്പ് എടുത്തോണ്ട് വന്നതിന്. ആ എടുത്തെടുത്തു. കുക്കു മുറ്റം തൂക്കാൻ വന്നതാ, അമ്മയ്ക്ക് വയ്യാത്തോണ്ട്. ബാ. ഏ
ലൈറ്റൊന്നുമില്ല. ഓണത്തിന് മേടിച്ചത് പെട്ടെന്ന് എടുക്കാം. വിളയിപ്പിച്ചോണ്ട് വരാൻ പറയും. വെള്ളമില്ലേ, നമുക്ക് നീലയില്ലേ ഉള്ളത്. അത് രണ്ടെണ്ണം എന്നാ വിസിലെടുത്തു കൊണ്ടൊന്നും അവിടെ നിൽക്കുന്നു.
അവിടെ വെള്ള മഴക്കോളുണ്ട്. മുറ്റത്തെ കരിയില കുറേ ദിവസം കൊണ്ട് തൂക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, നടന്നില്ല. ഇരുന്നിരുന്ന് ഈ സമയമായി, രണ്ടരയായി. ഇനിയിപ്പോൾ കരിയില അങ്ങ് തൂക്കാമെന്ന് വിചാരിച്ചാൽ പിന്നെ മഴ പെയ്താൽ പിന്നെയും പാടാം. കരിയില തൂത്തിട്ട് നമുക്ക് രണ്ട് മൂന്ന് ചെടി നടാനുള്ളതുണ്ട്, അത് നടണം. മുരിങ്ങക്കമ്പ് വെക്കണം. പിന്നെ അങ്ങനെ കുറച്ച് ജോലികളുണ്ട്. മഴ പെയ്യുമ്പോഴത്തേക്ക് നട്ട് വെച്ചാൽ സമാധാനമാണ്. പിന്നെ വേണേൽ കുറച്ചു നേരം കിടക്കാം. അപ്പം നടക്കുമോ അറിയത്തില്ല, ഇതിനും കിടപ്പൊന്നും. ഭയങ്കര മഴക്കോള് കയറിക്കൊള്ളുന്നു. മുറ്റം ഒന്ന് തൂക്കായിരുന്നു. ഏ ആ ആ ഷർട്ട് മാറുന്നില്ലേ? ആ ഡ്രസ്സ് മാറാഞ്ഞ എന്താ? ഏ ആ പറ്റുന്ന അത്രയും തൂക്കണം. ഇവിടെ എന്തായാലും ഈ കരിയിൽ ആദ്യം തൂക്കട്ടെ, എന്നിട്ട് ബാക്കി ചെയ്യാം. ഇതൊരു മണം പ്ലാസ്റ്റിക്കിന്. ഉപ്പ് പോയോ?
ഇല്ല ഇല്ല, തീ കത്തിക്കാം.
നമ്മളിങ്ങോട്ട് വന്നതാട്ടോ. മുരിങ്ങക്കമ്പ് വെക്കാൻ വന്നതാ. മുരിങ്ങക്കമ്പ്. വാ, കേറി വാ. അത് കുത്തി കുത്തി ഇങ്ങോട്ട് കയറി.
ഇന്നലെ അമ്മ അയ്യായിരം കൊണ്ട് കൊടുത്തു. നോക്കി കൂട്ടി ഇനി ഒത്തിരി ഉണ്ട് കൊടുക്കാൻ. ഇന്നലെ പിന്നെ ഇനി അയ്യായിരത്തിൽ കൂടുതലുണ്ട് ഇല്ലയോ? നോക്കിക്കേ ബാലൻസ്.
അതുകൊണ്ടാ ഞാൻ വാക്കത്തി വന്നാ എടുത്തോണ്ട് പോയെ, തന്നെ കുടിച്ചേക്കുന്നു.
തേങ്ങാവെള്ളം കുടിച്ചേനെ. മഴയായിരുന്നു പ്രിയങ്ക. ഞങ്ങൾ മഴയെ നനഞ്ഞ് എന്തുവാ എന്തുവായിരുന്നു മുരിങ്ങയുടെ കമ്പ് നട്ടു, ചെടിയൊക്കെ നടുവായിരുന്നു കേട്ടോ.
ചെടി നട്ടു,
പിന്നെ അമ്മയുടെ അടുത്ത് വരെ പോയി തുളസിത്തൈ എടുക്കാം. തുളസിത്തൈ അല്ല, തുളസിത്തൈ.
തുളസിന്നും പറയാം, തുളസിന്നും പറയാം.
ചെടിയൊക്കെ കാണിക്കാം കേട്ടോ. കാണിച്ചില്ല നിങ്ങളെ, സുജേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന ഒന്നും കാണിച്ചില്ലല്ലേ.
യോ പയറിനട്ടില്ല എന്നല്ലേ നടാന്ന് പറഞ്ഞ് അല്ലേ? അല്ലേ പയറില്ലേ നടാന്ന് പറഞ്ഞ. ഉം ആ കൊ അഞ്ച് ചട്ടിക്കകത്തില്ലേ അത് ഒരെണ്ണം എടുക്കാൻ.
ഇന്ന് മൊത്തം മണ്ണ് വെട്ടും കിളയും ചെടി നടിയിലുമായിരുന്നു. കൈ വയ്യ പ്രിയങ്ങളെ. മോനുക്കുട്ടൻ ചെരുപ്പല്ല തേച്ച് കഴുകി വെക്കുക. മഴ ചാറുന്നുണ്ട്. അയ്യോ, ചെടിയൊക്കെ നട്ട് ഞാൻ കാണിക്കാം, പക്ഷെ ഇരുട്ടാ. സന്ധ്യ സന്ധ്യയായി കേട്ടോ. നോക്കട്ടെ കാണിക്കാൻ. എൻ്റെ പ്രിയങ്ങളെ കാണിക്കണമല്ലോ. വേണ്ട വേണ്ട, ലൈറ്റ് ഇടാം. വെട്ടം കുറവാ പ്രിയങ്ങളെ. ഒരു ദിവസം നല്ല വെട്ടത്തിൽ ഞാൻ കാണിക്കാം കേട്ടോ. നട്ട് പിടിച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. സുജാമ്മയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്നതും ഒക്കെ കണ്ടേ. ഇവിടെയും കുറേ പേരിരിപ്പുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ചതാ കേട്ടോ. എല്ലാം നല്ല വെളിച്ചത്തിൽ ഞാൻ കാണിക്കാം ഒരു ദിവസം. ഇവിടെ ഉണ്ട്.
ഇന്നത്തെ ദിവസം അടുക്കള പാചകമൊന്നുമില്ലായിരുന്നു. അത്താഴത്തിന് ഇനി എന്തെങ്കിലും ആക്കണം. ചോറ് എനിക്ക് ഇച്ചിരി ഇരിപ്പുണ്ട്. മോനിക്കുട്ടന് ചപ്പാത്തി വല്ലതും വേണമെങ്കിൽ അതുണ്ടാക്കണം, അല്ലെ ദോശമാവ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി വേറൊന്നുമില്ല. പിന്നെ മുരിങ്ങയില എടുത്തോണ്ട് വന്നില്ലേ, അതിൻ്റെ പൂവ് ചുമ്മാ ഒന്ന് നമുക്ക് എനിക്കിഷ്ടമാണ് അത് കേട്ടോ, മുട്ടത്തോരൻ വെക്കുന്ന പോലെ മുട്ടയിട്ട് ചിക്കി എടുക്കാൻ. അപ്പോൾ അതൊന്ന് ആക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങയില നാളെ നമുക്ക് കറി വെക്കാം, മുരിങ്ങയില കറിയാക്കാം. അപ്പോൾ വണ്ടി റോഡിലിരിക്കുന്നതേ ഉള്ളൂ. അതൊക്കെ കൊണ്ടുവച്ച് നമുക്ക് ഇനി കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം കേട്ടോ. ഭയങ്കര മഴ. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് പ്രിയങ്ങളെ, ഞാൻ ഇതേണ്ട ഇത്രയേ ഉള്ളൂ നമ്മുടെ മുരിങ്ങ പൂവ്. ഇല കുറച്ചെടുത്തോണ്ട് വന്ന് പൂവ് ഇത്രയും കളയാൻ മനസ്സില്ല കേട്ടോ. അത് നമുക്കൊന്ന് ഇപ്പൊ കഴിക്കാൻ ഒരു തോരൻ വെക്കാവേ. ചുവന്നുള്ളിയും പച്ചമുളകും ഒരു മുട്ടയും ഒക്കെ എടുത്ത് വെച്ചേക്കുവാണ്. ഞാനിത് ഇച്ചിരി തേങ്ങ തിരുമണം. നമുക്കിത് ഷെഡ് പിടിയുന്ന ഒരു തോരൻ. വർഷങ്ങൾക്ക് മുമ്പെങ്ങാണ്ട് മുരിങ്ങ പൂ തോരൻ കൂട്ടിയിട്ടുണ്ട്. മുരിങ്ങേനെ നമ്മൾ ഇടയ്ക്ക് കഴിക്കുമെങ്കിലും പൂ അങ്ങനെ കഴിക്കുന്നില്ല കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോ ഒരു ഭയങ്കര സന്തോഷം. ദേ ചുവന്നുള്ളി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, തേങ്ങ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞി തേങ്ങ, പിന്നെ ഒരു ചെറിയ രണ്ട് കറിവേപ്പില, പിന്നെ മുരിങ്ങപ്പൂ എടുത്തിട്ടുണ്ട്. മോനിക്കുട്ടന് മൂന്നാല് ചപ്പാത്തി ഉണ്ടാക്കുക. എനിക്ക് ചോറുണ്ട്, ചൂടാക്കുക. ആരാണ്ട് ആരോ ഇടയ്ക്കൊരു വീഡിയോയിൽ ചോദിച്ചു മോനിക്കുട്ടന് ഡയറ്റാണ്. മോനിക്കുട്ടന് ഡയറ്റ് ഒന്നുമില്ല, അവന് ചോറിനെക്കാട്ടിലും ഇഷ്ടം ഇതായത് കൊണ്ട് അവന് പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതങ്ങോട്ട് ആക്കിയിട്ട് നമുക്ക് തോരനും കൂടെ അങ്ങോട്ടങ്ങ് വെക്കാം. അതിനധികം താമസമൊന്നുമില്ല. ചപ്പാത്തി കല്ലെടുക്കാൻ കൈ വയ്യാഞ്ഞുകൊണ്ട് പ്ലേറ്റിന്റെ പുറത്തിട്ട് അങ്ങ് പരത്തുക. ഭാരം എടുക്കാൻ വയ്യ, കൈ പോളൊന്ന് വേദന എടുക്കും. മോനിക്കുട്ടൻ ഇന്ന് വണ്ടിയൊക്കെ കിട്ടിയതിന്റെ സന്തോഷത്തിനവിടെ കളിയും. ഞാൻ വിളിച്ചില്ല, ഞാൻ ഉണ്ടാക്കാൻ രണ്ട് മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
കുറേ വെട്ടും കിളയ്ക്കുകയൊക്കെ ചെയ്ത് പ്രിയങ്ങൾ, അതുകൊണ്ട് കൈക്കൊരു മോനിക്കുട്ടനൂടെ വന്നാണ് നമ്മൾ മുരിങ്ങക്ക മുമ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുഴിയൊക്കെ എടുത്തത്. പക്ഷെ അവനെ കൊണ്ട് തന്നെ പറ്റത്തില്ല, ഇച്ചിരി ആഴത്തിലുള്ള കുഴി വേണമായിരുന്നു. അപ്പൊ ഞാനും കൂടെ രണ്ട് മൂന്ന് വെട്ടൊക്കെ ഞാനും വെട്ടി, ബാക്കിയൊക്കെ മോനിക്കുട്ടനും വെട്ടി. അപ്പൊ ഒരു മൂന്നാല് വെട്ടൊക്കെ ആയപ്പോ വേദന എടുത്തു. നമ്മൾ പതിവില്ലാതെ ചെയ്യുന്ന പണികളായതുകൊണ്ട് വേദനയാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ ഇത് റെഡിയാക്കാൻ. ഈ ഉള്ളി ഒന്ന് വാടി വരുന്ന സമയം മതി. റെഡി ആയിരിക്കുകയാണ് പ്രിയങ്ങളെ. നമുക്ക് അത്താഴം കഴിക്കാമേ. മോനിക്കുട്ടോ വാ. മോനിക്കുട്ടന് തോരൻ ഇഷ്ടപ്പെട്ടു. ചക്കരയുമ്മയൊക്കെ കിട്ടിയല്ലോ.
ഇതിന് വേറെ ടേസ്റ്റ്. ഞാൻ മൂന്ന് കറികൾ എടുത്തിട്ടുണ്ട് ചോറിൻ്റെ ഇട്ട്.
ചോറ് വിളമ്പാം പ്രിയങ്ങളെ. സാമ്പാർ, കടുമാങ്ങ വിളമ്പാം, സ്പെഷ്യൽ മുരിങ്ങയിലപ്പൂവ് തോരൻ വെച്ചത്. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ് പ്രിയങ്ങളെ, കഴിക്കട്ടെ. അപ്പം നമുക്ക് നമുക്കൊരുപാട് ഇഷ്ടമുള്ള ജോലികളൊക്കെ ചെയ്തതുകൊണ്ട് ശരീരത്തിൻ്റെ വേദനയൊക്കെ നമ്മളങ്ങോട്ട് മറക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കട്ടെ, പ്രാർത്ഥനയിൽ ഓർക്കാം. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.